ഹരേ കൃഷ്ണ. ഗോപകന്യകമാർ ശ്രീകൃഷ്ണ ഭഗവാനെ പതിയായി ലഭിക്കാൻ കാത്യായനി വ്രതം അനുഷ്ഠിച്ചു. 16,000 ഋഷിമാരായിരുന്നു ഗോപികമാരായി അവതരിച്ചത്. ഭഗവാനിൽ സായുജ്യം നേടാനുള്ള അവസരമായിരുന്നു അവരുടേത്. സൂര്യോദയത്തിൽ യമുനയിൽ കുളിച്ച് തീരത്ത് മണ്ണുകൊണ്ട് കാത്യായനി ദേവിയുടെ പ്രതിമയുണ്ടാക്കി അവർ പൂജിക്കും. എന്നിട്ട് മന്ത്രം ജപിക്കും. നന്ദഗോപസുതനെ എനിക്ക് പതിയായി ലഭിക്കണേ എന്നാണ് പ്രാർത്ഥന. ദിവസം മുഴുവൻ ഭഗവാന്റെ ലീലകൾ പ്രകീർത്തിച്ച് പാടി അവരുടെ മനസ്സെല്ലാം കണ്ണന്റെ രൂപം കൊണ്ട് നിറഞ്ഞു. വ്രതസമാപനത്തിനു മുൻപായി ഭഗവാൻ അവരുടെ വ്രതത്തിൽ ചില ന്യൂനതകളുണ്ടെന്ന് മനസ്സിലാക്കി അവരുടെ മുമ്പിലെത്തി. ഗോപികമാരെല്ലാം തങ്ങളുടെ വസ്ത്രങ്ങൾ അഴിച്ചുവെച്ച് നദിയിൽ കുളിക്കുകയായിരുന്നു. ഭഗവാൻ ആ വസ്ത്രമെല്ലാം വാരിയെടുത്ത് ഒരു കദംബ വൃക്ഷത്തിന് മുകളിലേക്ക് കയറി. എന്നിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓരോരുത്തരായി വന്ന് വസ്ത്രം വാങ്ങിക്കൊള്ളൂ. കഴുത്തറ്റം വെള്ളത്തിൽ തങ്ങളുടെ നഗ്നത മറച്ച് ഗോപികമാർ പറഞ്ഞു, വേഗം ഞങ്ങളുടെ വസ്ത്രങ്ങളെല്ലാം തിരിച്ചു തരൂ, കുസൃതി മതിയാക്കൂ, ഇതൊക്കെ തെറ്റാണെന്ന് കണ്ണനറിയില്ലേ? ഇല്ലെങ്കിൽ ഞങ്ങൾ രാജാവിനോട് പരാതി പറയും. ഭഗവാൻ പറഞ്ഞു, വെള്ളത്തിലിറങ്ങി നഗ്നരായി സ്നാനം ചെയ്തത് വലിയ തെറ്റാണ്. ഇതുമൂലം നിങ്ങളനുഷ്ഠിച്ച വ്രതത്തിന്റെ പുണ്യമെല്ലാം നഷ്ടമാകാൻ പോകുന്നു. ജലത്തിൽ അഗ്നി മുതലായ ദേവതകളുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് ജലത്തിൽ മലമൂത്ര വിസർജനം ചെയ്യുകയോ തുപ്പുകയോ നഗ്നശരീരത്തോടെ കുളിക്കുകയോ ചെയ്യരുത്. ഇതാണ് വേദപ്രമാണം. ഇനി ഈ വ്രതത്തിന്റെ പുണ്യം ലഭിക്കാൻ എല്ലാവരും അവരവരുടെ വസ്ത്രങ്ങൾ ഇവിടെ വന്നെടുത്തോളൂ എന്ന് പറഞ്ഞ് ഭഗവാൻ വസ്ത്രങ്ങളെല്ലാം വൃക്ഷത്തിന്റെ ശാഖയിൽ വച്ചു. അങ്ങനെ ഗോപസ്ത്രീകളെല്ലാവരും നഗ്നരായി വന്ന് തങ്ങളുടെ വസ്ത്രങ്ങളെടുത്ത് ഭഗവാനെ നമസ്കരിച്ചു. അങ്ങനെ എല്ലാ ഗോപസ്ത്രീകളും വ്രതത്തിന്റെ പുണ്യം നേടി.